ഗൈസ്, ഇന്നൊരു കുഴി നമ്മളെ തേവി വെറ്റിക്കാൻ പോവാണ് മീൻ പിടിക്കാൻ. അപ്പം മഴ ചെറിയൊരു ആക്കമുള്ളത് കൊണ്ട് കുഴിയിലൊക്കെ മീൻ ഇങ്ങനെ കിടക്കാണ്. നമ്മൾ പോയി നോക്കിയപ്പോൾ അപ്പോൾ നമ്മളെ മീൻ പിടിക്കാൻ പോവാണ്.
പോവാ മീൻ പിടിച്ചാൻ ആ തോട്ടില്.
ആ ആ ആ
അവിടെ ഇറങ്ങാൻ പറ്റും.
ആ മത്തി പിടുത്തില്ലടാ നീ.
ഇത് അമ്പ അമ്പ.
ഗൈസ്, ഇവിടുന്ന് ഇങ്ങനെ ഒരു ചാല് വരുന്നുണ്ട്, പുഴയ്ക്ക് പോകുന്ന ചാലാണ് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചാല് ഇത് ഇതിൻ്റെ നേരെ അടിയിൽ പുഴയാണ്. അപ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ട്. ഈ കുഴി നമ്മൾ വെറ്റിക്കാനുള്ള പരിപാടിയാണ്. വെള്ളം മുക്കി തൂത്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇന്ന് മഴ അല്ല, പക്ഷെ മഴ വരുന്നുണ്ട് കേട്ടോ. മഴ വരുന്നുണ്ട്. ഇപ്പോൾ ആകെ സീനാവും തോന്നുന്നു. ഇത് കാണുന്നത് വെറ്റാനും പറ്റിയില്ലെങ്കിൽ ഭയങ്കര സീനാവും. വെള്ളം കുറച്ചും കൂടി ഉള്ളൂ, വേഗം വെറ്റിക്കടാ, മഴ വരുന്നുണ്ട്.
പരിചയമുള്ള
ഗൈസ്, മഴ പെയ്തു, മഴ പെയ്തിരിക്കുകയാണ്, പെരും മഴ പെയ്തിരിക്കുകയാണ്. അയ്യോ, മഴ വന്നു, മഴ അരച്ചിട്ടാ വരുന്നത്. അയ്യോ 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 അയ്യോ. പരിപാടി നിർത്തിയിട്ട് ഇപ്പോൾ മഴയിലാണ്. മഴ കാരണം കൊടേനുള്ളിലാണ്. മഴ പോയിട്ട് നമ്മൾ വീണ്ടും തേവാൻ തുടങ്ങിട്ടോ. കുഴി തേവാൻ തുടങ്ങി. കുഴി ഏകദേശം എന്താ വെറ്റാറായിട്ടുണ്ട്. ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ മീനും കിട്ടിയിട്ട് നമ്മൾ ബക്കറ്റിലിട്ടിട്ട് നമ്മൾ കാണിച്ചു തരും.
ജിഷ്ണു മിഥുന്റെ പേര്
അപ്പോൾ നമ്മൾ വേഗം മഴ വേണതിന് മുന്നേ വെറ്റിക്കാനുള്ള പരിപാടിയായിരുന്നു. ഇനിയൊരു 10 ബക്കറ്റും കൂടി ഉണ്ടാവുള്ളൂ. 10 ബക്കറ്റ് തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഉണ്ട് മീനുകളുണ്ട്.
മീനുകളൊക്കെ ഇടയ്ക്ക് കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
എവിടെ മീന് കിട്ടിയ?
അപ്പോൾ വേഗം വേഗം അടുത്ത മഴ വരുന്നതിന് മുന്നേ നമ്മളിത് തീർക്കാനുള്ള പരിപാടിയാണ് ഈ വെള്ളം. ഗൈസ്, കുഴി പറ്റാറായി. ഇപ്പോൾ ഓരോരോ മീനുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ മീനുകളും പിടിച്ച് ബക്കറ്റിലിട്ടുകൊണ്ടിരിക്കുകയാണ്. കുഴി വെറ്റിയിരിക്കുകയാണ്. പറ്റ വെറ്റി, ഫുള്ള് വെറ്റി. അപ്പോൾ നമ്മളിവിടുന്ന് മീൻ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിയാറായി. നമുക്കൊരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. ഈ മീനൊക്കെ ബക്കറ്റിലിട്ടുണ്ട്. അതിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതൊക്കെ ഉണ്ടോ?
ആ
ഇത് പുഴയുണ്ട്, പുഴയിലുണ്ടാവും.
അതാ പോണ മീൻ, ആടാ അതാ പോണ മീൻ, അതാ അവിടെ എത്തി താഴെ.
നോക്കിക്കട മീൻ ഇവിടെ
ആ അവിടെ തന്നെ. ആ മേലത്തെ കടങ്ങിൽ.
ഇവിടെ.
ആ മീൻ പിടുത്തം കഴിഞ്ഞു. മീൻ പിടുത്തം കഴിഞ്ഞിട്ട് നമ്മൾ ഇതായി ബക്കറ്റിൽ ഫുള്ള് മീനുണ്ട് കേട്ടോ.
ഞാൻ വളർത്താൻ പോവുക.
അപ്പോൾ നമ്മൾ ഇത് മേടിക്കുകയാണ്. ഇനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ അതിന് ഇടാം. ഓക്കെ
അയ്യോ, വളർത്തിട്ട് ഇങ്ങോട്ട് വരിക.
നമ്മുടെ കുളമപ്പോൾ നമ്മൾ വെറ്റിട്ടിരിക്കുക കേട്ടോ. നമ്മളിതിനെ ക്ലീൻ ചെയ്തു. അപ്പോൾ വെറ്റി ബാക്കി മീനുകളൊക്കെ കുറച്ച് വലിപ്പമുള്ള മീനുകളൊക്കെ സിലോപ്പിയായിരുന്നു, അതൊക്കെ നമ്മൾ പിടിച്ച് തിന്നു. പിന്നെ കുറച്ച് വാള ഉണ്ടായിരുന്നു, അതിനെ പിടിച്ച് തിന്നു. ഇപ്പോൾ നമ്മൾ ചാലിന് കുഴി വെറ്റിച്ച് കിട്ടിയ മീനില്ലേ, അത് ഇതിലേക്ക് വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ തരം മീനാണുള്ളതെന്ന് നമുക്ക് ഇതിൽ നോക്കിയാൽ കാണാം.
വിടുമ്പോൾ ഇങ്ങനെ അതിലേക്ക് ഇവിടെ ഇവിടെ വെച്ച് കൊടുക്കട്ടോ മീനോളെ. ഇതാ അതിൻ്റെ അതാ ഒരു പരൽ, 2-3 പരൽ വിട്ടിട്ടുണ്ട്, ഒരു സിലോപ്പി കുട്ടികളെ വിട്ടിട്ടുണ്ട്. ഇതാ ആ എന്നാ കുട്ടി വിടാ, കുട്ടി വിടാ, കുട്ടി കൊടുക്ക്, കുട്ടിയുടെ കൈ കൊടുക്ക്. വേണ്ട എന്നാ കുട്ടി കൈയോട് എടുക്കേ. ഇളക്കണ്ട ഇളക്കണ്ട, അങ്ങനെ വെക്കി, കലക്കാണ്ട് വെക്കി, അങ്ങനെ വെക്കേ. കലക്കി മീൻ കാണില്ല ഇത് പിടിക്കുമ്പോൾ. ഓക്കെ, ആ നമ്മളത് തൊണ്ണ പറയും. ആ ചാടിപ്പോയിട്ടുണ്ട്. ഇതാ അതാ ഇതാ ഇതാ ഇതിൻ്റെ തൊണ്ണ പോലത്തെ സാധനങ്ങളൊക്കെയാണ്. ഓക്കെ,
വരാനില്ല.
ഇനി വരാലാണ്, വരാൽ നമ്മുടെ നാട്ടിൽ കണ്ണൻ എന്നൊക്കെ പറയും, കണ്ണൻ വരാലെന്നൊക്കെ പറയും. അതാ ഇതാ ചാടിയിട്ടുണ്ട്. ഇതാണ് സംഭവം, വരാൽ കുട്ടിയാണ്. ഇതാ ഇതാണ് വരാൽ കുട്ടിയാണ്. ഇതാണ് വരാൽ കുട്ടിയാണ്. ഇത് ഇതാ ഒരു ഇത് മറ്റേ സിലോപ്പിയ പോലത്തെ മീനാണ്. ഇതാ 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 വരാൽ, വരാലുണ്ട്, വരാൽ.
അങ്ങനെ എറിയണ്ട എറിയണ്ട ചാവും നീ. അത് ചേറാനും
ഏയ് കുട്ടറായി കൊടുക്ക്, പരൽ പിടിച്ചു കൊടുക്ക്. എന്താ മൊയ്യുണ്ട്, മുഷി മുഷി ഇതാ അതിനെ പിടിക്ക്, ആ പിടിക്ക്.
മുഷി മുഷി
കിട്ടിയിട്ടുള്ള മുഷിയാണ് ഇതാ, മൊയ്യാണ്, മൊയ്യെന്ന് പറയും, മുഷിന്നൊക്കെ പറയും. ഇതാ അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള സാധനം.
ആണ്.
ഓക്കെ, ഇതാ
ഇതെന്താ? ഇതെന്താ?
ഇത് നമ്മുടെ നാട്ടിലെ കാരി അല്ലേ,
ഇതേത് മീനാ?
ചീക്,
താടി മീനാ?
ചീക് എന്നൊക്കെ പറയാ, ചീക പറയാ, ചീക് ചീക്.
ഞങ്ങളുടെ നാട്ടിൽ ചീകുന്ന പറയും.
ഒക്കെ നമ്മൾ കുഴിയിൽ വിടുകയാണ്. അതാ പോന്നണ്ട. നമുക്ക് കിട്ടിയ സാധനം തൊണ്ണ. ഇത് തൊണ്ണ എന്നാണ് ഇതിന് പറയുക.
പട്ടിക്കുട്ടി തട്ടി
ഞങ്ങൾ തൊണ്ണ അറിയും, വാള പോലെ തന്നെയാണ്, പക്ഷെ ഇത് പുഴയിലുണ്ടാവുന്ന സാധനമാണ്. തൊണ്ണ എന്ന് പറയും നമ്മളറിയാം, പുഴ വാള എന്നൊക്കെ പറയും ചിലവരൊക്കെ. പിന്നെ തൊണ്ണ എന്നപ്പോൾ ഞങ്ങൾ പറയാം.
തൊട്ടപ്പോ അത് പോയി.
ആ
തൊട്ടപ്പോ ഈ പറ്റും.
ഇതാ അടുത്തൊരു വരൽ വരാൽ.
വരാലാണോ? വരാലിതാ ഒരു വരാൽ കുട്ടി തന്നെ ഇടാ ഇതാ ഇട്ടിട്ടുണ്ട്. വരാലാണ്, വരാൽ കിട്ടിയിട്ടുണ്ട്.
ഇളക്കണ്ട.
അങ്ങനെ കുറേ എല്ലാ സൈസ് മീനുകളും കുഴി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു മുഷി, ഒരു 2 3 വരാല്, ഫിലോപ്പിയ, പരലോള് കിട്ടിയിട്ടുണ്ട്.
ഇതാ
അവിടെ കുഴിയിലാണ് നമ്മൾ ഇവിടെ വീടിൻ്റെ ഇവിടെ ഉണ്ടാക്കിയൊരു കുഴി, നമ്മൾ മീൻ വളർത്താൻ വേണ്ടി ഉണ്ടാക്കിയ കുഴിയാണ്.
കൂര, ഇതാ കൂര, കുറുന്തല കൂര.
ഒരു കുറുന്തലയുടെ കുട്ടി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാ ചിങ്കം പിടിക്കുന്നു. അതാ ചാടിപ്പോയി.
ചാടിപ്പോയി. പട്ടകട
ഏയ് ആണ് നമ്മുടെ അനബസ് എന്നൊക്കെ പറയും, ആ ടൈപ്പിലുള്ള ഒരു കരിമീൻ പോലത്തെ സാധനം തന്നെയാണ് ഇത്. ആ അതിനെ വിട്ടേക്ക്. മുഷീനെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു മുഷി. ആ ആ
ഇവിടെ ഇവിടെയൊക്കെ ഓപ്പൺ ഉണ്ട്, ഇവിടെ വെള്ളം വന്നു.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ?
വടാള് വടാളത്
തൊണ്ണ തൊണ്ണ
തൊണ്ണ വിട് വിട്, തൊണ്ണേനെ വിട്, പാവം ഒക്കെ പൊട്ടക്ക ഇതിൽ വളരട്ടെ.
പടുക്ക പടുക്ക പൊടക്കുക ഒടുക്ക പടാ വടാള് വടാളത്
തൊണ്ണ തൊണ്ണ.
തൊണ്ണ വിട് വിട്, തൊണ്ണേനെ വിട്, പാവം ഒക്കെ പൊട്ടക്ക ഇതിൽ വളരട്ടെ.
പടുക്ക പടുക്ക പൊടക്കുക ഒടുക്ക പടാ.
ഒരു മുഷിയും കൂടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
മുഷി.
അതാ അത് പോയി. ചാടിക്കും.
മുഷി പോയി.
മീനുകളൊക്കെ നീന്തി കളിക്കുന്നുണ്ട് കേട്ടോ. കളിക്കുന്ന കുഞ്ഞു മീൻ നമ്മളെ ഇതാ മുഷികൾ, ഇതാ ഇതാ മുഷികൾ
ഇത് തിന്നണ വീഡിയോ. ഇനിയൊന്നുമില്ല, നോക്കിയാ.
അന്ന് ഒക്കെ ഉണ്ട്. സിംഗം.
ഉണ്ടോ? അത് തൊണ്ണയല്ലേ? തൊണ്ണ കാണാൻ പോണേ.
ഒരു കണ്ണനും കൂടി ഉണ്ടായിരുന്നു.
മീന് ചാടുക.
ഇല്ല കുഞ്ഞാണ്ടി.